ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ബഞ്ച് കുറേ കണക്കിന് നൈറ്റി ബിറ്റുമായിട്ട് വാങ്ങിച്ചിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് നൈറ്റി വീട്ടമ്മമാർക്ക് അധികം പൈസ ഇറക്കാതെ വീട്ടിലിരുന്ന് നൈറ്റി തുണി വിറ്റ് വരുമാനം ഉണ്ടാക്കാം എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ഇത് കുറേ മെറ്റീരിയൽസ് ഉണ്ട്. ഇത് ഇത് കണ്ടോ, ഇങ്ങനെ ഞാൻ അടുക്കി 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 വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം എവിടെ നിന്നൊക്കെയാണ്. എറണാകുളം, അതുപോലെ തന്നെ പാലക്കാട്, കോഴിക്കോട്, ഈ മൂന്ന് സംഭവ സ്ഥലങ്ങളിൽ ജില്ലകളിൽ എവിടെ നിന്നാണ് എടുക്കണം എന്നുള്ള കാര്യം എനിക്ക് ക്ലിയറായിട്ട് അറിയാം. അപ്പം അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ബാക്കി ജില്ലകളുടെ കാര്യമൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ പോയിട്ടില്ല. കോഴിക്കോട് ഞാൻ എടുക്കാൻ പോയിട്ടില്ല, പക്ഷേ കോഴിക്കോട് എനിക്കറിയാം ഏത് ഏത് സ്ഥലത്താണെന്നുള്ളത്. ബാക്കി സംഭവങ്ങളൊന്നും അറിയില്ല, നിങ്ങൾ ചോദിക്കുക. പക്ഷേ ഏറ്റവും കുറഞ്ഞ മാർക്കറ്റാണ് ഈ പറഞ്ഞ മൂന്ന് ഭാഗങ്ങളിൽ, പാലക്കാട്, എറണാകുളം, കോഴിക്കോട്. എറണാകുളത്തെക്കാട്ടും കൂടുതൽ വില കുറവ് പാലക്കാടാണ് കേട്ടോ. പാലക്കാടിനെക്കാട്ടും വില കുറവ് കോഴിക്കോട്ടിലാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നൈറ്റി ബിറ്റ് വാങ്ങിച്ച് വരുമാനം നമുക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഹോൾസെയിലായിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽസ് എല്ലാം എടുക്കുക. നമ്മളിപ്പോൾ ഇതൊരു റീറ്റെയിൽ ഷോപ്പിൽ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇതിന് കുറഞ്ഞത് നമുക്ക് പല റേഞ്ചിലുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്കുണ്ട്, നൂറ്റമ്പത് രൂപയ്ക്കുണ്ട്, നൂറ്റി അറുപത് രൂപയ്ക്കുണ്ട്, നൂറ്റി നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഉണ്ട്, നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കുണ്ട്. അങ്ങനെ പല റേറ്റുകളിലുണ്ട്. എല്ലാം ഒരേ ക്വാളിറ്റി തുണിയായിരിക്കില്ല കേട്ടോ. ചിലതൊക്കെ നല്ല വിലയുണ്ടാവും. റീറ്റെയിൽ ഷോപ്പിൽ വാങ്ങിക്കുമ്പോൾ നല്ല കാശ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഹോൾസെയിൽ ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോൾ നമുക്ക് കാശ് അധികവും ആവില്ല. ഒരു പീസിന് നൂറ്റി ഇരുപത്, ഒരു പീസല്ല, നമ്മൾ ബണ്ടിലായിട്ട് തന്നെ നമ്മളൊക്കെ നമ്മളെടുക്കണം. അപ്പം നമ്മൾ ബണ്ടിലായി എടുക്കുമ്പോൾ അഞ്ച് ഒരു കെട്ടിൽ നാലഞ്ചെണ്ണമായിട്ടുണ്ടാവും. ഇതുണ്ട്, അതൊക്കെ നല്ല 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 ഇത് നല്ല നല്ല പ്രിൻറ്റുകൾ വരുന്ന ഒരു കെട്ടിൽ തന്നെ ഒരു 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 ഡിസൈനിൻ്റെ തന്നെ നാലഞ്ച് കളറുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഒറ്റ പീസ് നൂറ്റി ഇരുപത് രൂപ, നൂറ്റി പത്ത് രൂപ പറഞ്ഞാൽ കിട്ടും. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്. ഇതൊക്കെ കണ്ടോ, നൈറ്റിയുടെ നല്ല ബ്രാൻഡുകളത് കണ്ടോ. ഇത് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ടാലും കളറ് പോയില്ല. ഒരു ഞാൻ ഒരുപാട് കുറച്ച് നാളായിട്ട് ഞാൻ വാങ്ങിക്കുന്നൊരു പരിചയത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പം നമ്മൾ ഇത് ഹോൾസെയിലിൻ്റെ ഷോപ്പിൽ പോയി എടുക്കുക. വിൽക്കാൻ നമുക്ക് മറിച്ച് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് പീസൊക്കെ നമ്മൾ എടുക്കണം. ഇവിടെ എറണാകുളത്തെ മുംബൈ പ്രിൻറ്റ് പറഞ്ഞ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് പീസൊക്കെ എടുക്കണം. ഇനി അതല്ല, നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് എടുത്തിട്ട് കുറച്ചും കൂടി ഇത്തിരി കൂട്ടി വിൽക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അധികം നഷ്ടമൊന്നും വരില്ല. അങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഷോപ്പിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. രാധാകൃഷ്ണയുണ്ട്, ഭഗവതി സിൽക്കുണ്ട്, കൃഷ്ണ സിൽക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം എറണാകുളം ബ്രോഡ്വേയിലാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് കൊടുക്കാം. പക്ഷേ നമുക്കെന്തായാലും നമുക്ക് ചിലർക്കൊക്കെ മുതലാവും, ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. പാലക്കാടൊക്കെയാണ് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ കൊടുവായൂർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കൊടുവായൂരാണ് ഇതിൻ്റെ മെയിൻ മാർക്കറ്റ് വരുന്നത്, പാലക്കാട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മെറ്റീരിയൽസ് എല്ലാം വില കുറവിൽ നിങ്ങൾക്ക് എടുക്കാം. അവിടെ ഹോൾസെയിലായിട്ട് എടുക്കാൻ ബെസ്റ്റാണ് പാലക്കാട് കൊടുവായൂർ. ഇറങ്ങി നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ചോദിച്ചാൽ ഞാൻ ആരുടെ അടുത്തും പറഞ്ഞുതരും. അവിടെ കുറേ ഷോപ്പുകളുണ്ട്. ഒരുമിച്ചെടുക്കുക. നിങ്ങൾ നമ്മളിപ്പോൾ അടുത്തുള്ള ടൈലർ ഷോപ്പുകൾ, നിങ്ങൾക്ക് അറിയുന്ന ഷോപ്പുകൾ, ഏ അപ്പൊക്കെ എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ഇതാണ് ബ്രാൻഡാട്ടോ. മോഹൻ ഗോൾഡ് പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന ബ്രാൻഡാണ്, നല്ല ബ്രാൻഡാണിത്. അപ്പോൾ കൊടുവായൂർ നിങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ചങ്ങ് എടുക്കാം മെറ്റീരിയൽ. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ഇനി അതല്ല, കോഴിക്കോടൊക്കെ ഉള്ളവർക്ക് അറിയാം, ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ നിങ്ങൾക്ക് മീനാ ബസാറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്കോട് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും മീനാ ബസാറിൽ പോയി കഴിഞ്ഞാൽ കേട്ടോ. അവിടെ മീനാ ബസാറും മിഠായി തെരുവോ ഒന്നുണ്ട്, എവിടെ ഉണ്ട് സംഭവം. അപ്പോൾ ഞാൻ എനിക്കത്ര അറിയില്ല, പേര് കേട്ടിട്ടുണ്ട് മിഠായി തെരുവ്, ആ മിഠായി തെരുവാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് വരെ നൈറ്റി ബിറ്റ് കിട്ടും കോഴിക്കോട് മിഠായി തെരുവിൽ പോയി. അവിടെ അതിൻ്റെ ഫുൾ മാർക്കറ്റാണ്, ഹോൾസെയിൽ മാർക്കറ്റാണ്. അപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് വരെ നൈറ്റി ബിറ്റ് കിട്ടും. ഒറ്റടിക്ക് എടുക്കുക, വിൽക്കുക. തൊണ്ണൂറ് രൂപയ്ക്കൊന്നും പാലക്കാട് കിട്ടും തോന്നുന്നില്ല, എനിക്ക് അത്ര പ്രതീക്ഷയില്ല. തിരുപ്പൂർ കിട്ടും. തിരുപ്പൂർ നമുക്ക് നൈറ്റി ബിറ്റ് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. തിരുപ്പൂർ എനിക്ക് ഷോപ്പുകളൊന്നും അറിയില്ല, പക്ഷെ തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും, അവിടെ ഉണ്ട്. തുണി തിരുപ്പൂർ നമുക്ക് തുണികളുടെ മാർക്കറ്റാണ്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞ തിരുപ്പൂരാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള മാർക്കറ്റ്. അപ്പോൾ അവിടെ പോയി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് രൂപ, അറുപത് രൂപ, എഴുപത് രൂപയ്ക്കൊക്കെ കിട്ടും. ഷോപ്പുകൾ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫുൾ ടെക്സ്റ്റൈൽസ് മാനുഫാക്ചറിങ് ഒക്കെയാണ് തിരുപ്പൂരുള്ളത്. അവിടെ നിങ്ങൾക്ക് നല്ല കുറവിൽ കിട്ടും, ഒരുമിച്ച് ഹോൾസെയിൽ എടുത്തിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും കുറവുള്ള സ്ഥലം തോന്നുന്നു കോഴിക്കോട് തന്നെ. അവിടെ നിങ്ങൾക്ക് പോയി തൊണ്ണൂറ് രൂപ എൺപത് രൂപയ്ക്ക് വരെ നൈറ്റി ബിറ്റ് കിട്ടുന്നുണ്ട്. ഒന്ന് നിങ്ങൾ ഒരു ദിവസം ഇറങ്ങുക, അവിടെ നിന്ന് ഒരു ട്രെയിൻ, ഏത് നമ്മുടെ ജില്ലകളിലാണ് ജില്ലയിൽ നിന്നാണെങ്കിലും ട്രെയിൻ ഉണ്ടല്ലോ കോഴിക്കോട്ടേക്ക്, അങ്ങോട്ട് ഇറങ്ങുക, നേരെ മിഠായി തെരുവിൽ പോവാം. അവിടെ ചോദിക്കുക, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ചോദിക്കാമല്ലോ, ചോദിക്കുക എവിടെയാണ് ഉള്ളത്, അവിടെ പോയി ചോദിച്ച് ഒന്ന് ഇതിനൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഒരു ഹോൾ സാധാരണ ഹോൾസെയിൽ ഷോപ്പിൽ പോയി എടുക്കുന്ന ചാർജൊന്നുമല്ല, ട്രെയിൻ ടിക്കറ്റൊക്കെ വളരെ കുറവാണ് സംഭവം. പോയി നമുക്ക് വാങ്ങിച്ച് ഒറ്റയടിക്ക് രണ്ട് ഇപ്പോൾ കൂടെ ആരെങ്കിലും ഒരാളെയും കൂടി കൂട്ടി നിങ്ങൾ പോവുകയാണെങ്കിൽ നിറച്ച് കൊണ്ടുവരാൻ പറ്റും ട്രെയിനിൽ ഇതാക്കിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് നല്ല വരുമാനമുണ്ട്. ഒരു തവണ നമുക്കിതൊന്ന് പിടിച്ചൊന്ന് കയറാൻ പറ്റിക്കഴിഞ്ഞാൽ, ഈ ഒരു ഇതിൽ കയറി കയറാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോകും. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അധികം പണിയില്ല. അതായത് ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണിത് അല്ലേ. നമുക്ക് പുറത്ത് ഇതാക്കേണ്ട ആവശ്യമില്ല, വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാം. തയ്ക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ തയ്ച്ച് കൊടുക്കുകയും ചെയ്യാം, ഹോൾസെയിലായിട്ട് ആയിട്ടൊക്കെ എടുത്തിട്ട് കേട്ടോ. ഇതുകൊണ്ട് ഞാൻ ഒരുപാട് എൻ്റെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
അപ്പോൾ പുതിയ പല മോഡൽ ആണ് ഇത് കണ്ടത്. ഇത് മോഹൻ, ഇതിപ്പോൾ ഈയിടെയായിട്ട് കാണുന്ന ഒരു ബ്രാൻഡ്, അതിന് മുന്നേ ഞാൻ കണ്ടിട്ടില്ല. നല്ല ബ്രാൻഡാണത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇത് ബിസിനസ് തുടങ്ങണം, നൈറ്റി ബിറ്റ് എവിടെയാണ് കിട്ടുക എവിടെയാണ് കിട്ടുക എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. കടകളുടെ പേരൊക്കെ ഞാൻ ഒരുവിധം പറഞ്ഞു തന്നു. എറണാകുളത്ത് നിന്ന് എവിടെയാണ് കിട്ടുന്നതും പാലക്കാട് ഏത് ഏത് ഭാഗത്താണ് കിട്ടുന്നതും പറഞ്ഞു തന്നു. കോഴിക്കോട് ഇടുമ്പോൾ ഏത് ഭാഗത്താണ് കിട്ടുന്നതും. പിന്നെ നമുക്ക് ഉള്ളത് തമിഴ്നാട് തിരുപ്പൂറാണ്. അതാണ്. പിന്നെ ഏറ്റവും കുറവുള്ളത് സൂററ്റിലാണ്. അവിടെ ആകുമ്പോൾ വളരെ കുറവാണ്. നമുക്കൊരു ഇരുപത് ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെ ഒരു നൈറ്റി ബിറ്റ് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് വരാൻ പറ്റും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഒരു ഇവർ വിൽക്കണത്. ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്കൊക്കെ ഹോൾസെയിലായിട്ട് സൂററ്റിൽ പോയിട്ട് മെറ്റീരിയൽ എടുത്തിട്ട് ഇവിടെ വന്ന് നമുക്ക് ഇരു മുപ്പത് രൂപയുടെ നൈറ്റി ബിറ്റ് നമുക്കൊരു നൂറ്റി മുപ്പത് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ കഴിവ് പോലെ ഉണ്ടാകും. അത് നമുക്ക് സൂററ്റിൽ പോയിട്ട് മെറ്റീരിയൽ ഒറ്റയ്ക്ക് എടുത്തിട്ട് ചെയ്യാൻ, അത് മാനുഫാക്ചറിങ് കമ്പനി പോയിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ശരിക്കും ഒരു ബഞ്ച് കണക്കിന് അത്രയും ഉണ്ട്, ഇത്രയും നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നൈറ്റി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ശരി.